നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ് ഹാപ്പിയാണ്. BJP very very ഹാപ്പിയാണ്. പ്രതീക്ഷിച്ചത് കിട്ടിയ സന്തോഷം കോൺഗ്രസിനും പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ കിട്ടിയ സന്തോഷം ബിജെപിക്കും. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ല എന്ന വിഷമം എൽഡിഎഫിനുണ്ട്. അതേസമയം എൽഡിഎഫിന് നേരിട്ടത് ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു തോൽവിയല്ല എന്നുള്ള കാര്യം കണക്കുകളിൽ നിന്നും വ്യക്തമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 6 മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കണം. അതാണല്ലോ അതിൻ്റെ രീതി. സ്വാഭാവികമായും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ മാസത്തോടു കൂടി നടക്കും എന്നാണ് കരുതപ്പെടുന്നത്. മെയ് മാസത്തിൽ സംസ്ഥാനത്ത് പുതിയ മന്ത്രിസഭ അധികാരമേൽക്കും. അങ്ങനെയാണ് വരാനുള്ളത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായും അടുത്ത തവണ ഭരണമാറ്റം ഉണ്ടാകുമെന്ന് തന്നെ ഭൂരിപക്ഷം പേരും, പ്രത്യേകിച്ചും കോൺഗ്രസ് പ്രവർത്തകർ വിശ്വസിക്കുന്നുണ്ട്. അത്രത്തോളം വലിയൊരു മുന്നേറ്റമാണ് ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നടത്തിയതെന്ന് അവർ കരുതുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം 6 മാസം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കുമെന്നും സ്വാഭാവികമായും സംസ്ഥാനത്ത് അടുത്ത ഭരണത്തിലെത്താനുള്ള ചാൻസ് കോൺഗ്രസ് നയിക്കുന്ന UDF മുന്നണിക്ക് ലഭിക്കുമെന്നുമാണ് ഈ പറയുന്ന കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പൊതുവേ ഉള്ള വിലയിരുത്തൽ. സത്യം പറഞ്ഞാൽ ഭൂരിപക്ഷം കോൺഗ്രസ് നേതാക്കളും അതുപോലെ പ്രവർത്തകരും കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയൊരു മുന്നേറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോട് അടുക്കുന്ന വേളയിൽ അത്രത്തോളം മോശമായിരുന്നു കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ സ്ഥിതി. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൻ്റെ പേരിൽ കോൺഗ്രസ് പാർട്ടി തന്നെ രണ്ടായി പരസ്പരം ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിലേക്കൊക്കെ കടന്നത് ആ സമയത്തായിരുന്നു. തുറന്നു പറച്ചിലും പ്രതിഷേധം അറിയിക്കലും വിഴുപ്പലക്കലും ഒക്കെയായി പുകഞ്ഞുകൊണ്ടിരുന്ന ഒരു അഗ്നിപർവ്വതമായി കോൺഗ്രസ് പാർട്ടി മാറിയെങ്കിലും അതിനെയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ടുള്ള ഒരു വിജയമായിരുന്നു ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്. ഇത്തരത്തിൽ ഒരു വലിയ വിജയം നേടിയെന്ന് കോൺഗ്രസ് വിശ്വസിക്കുമ്പോൾ ഉള്ള വിജയം നിലനിർത്താനുള്ള ബാധ്യതയും കോൺഗ്രസിനുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ വിജയം അവിചാരിതമായി സംഭവിച്ചതല്ലെന്നും സംസ്ഥാനത്തെ ജനങ്ങൾ കോൺഗ്രസിനൊപ്പമാണെന്നും തെളിയിക്കേണ്ട ബാധ്യത. ഈ സാഹചര്യത്തിലാണ് അടുത്ത തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട്, അതായത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് കോൺഗ്രസ് തങ്ങളുടെ സ്ട്രാറ്റജിയിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നതായി അറിയാൻ കഴിയുന്നത്. കോൺഗ്രസ് നേതൃനിരയിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുവജനതയ്ക്ക് പ്രാധാന്യം നൽകണമെന്ന തീരുമാനമാണ് കോൺഗ്രസിൽ നടപ്പിലാക്കാൻ പോകുന്നത് എന്നാണ് ഉള്ളത്. അതായത് നിലവിൽ അനുകൂല സാഹചര്യമാണെന്നും ഈ സമയത്ത് മത്സരിച്ചാൽ MLA ആകാൻ കഴിയുമെന്നും പ്രതീക്ഷിച്ച് കുപ്പായം തച്ച് അത് തേച്ച് മടക്കി റെഡിയായി ഇരിക്കുന്ന മുതിർന്ന കോൺഗ്രസ് നേതാക്കളോട് വീട്ടിലിരുന്നാൽ മതി എന്ന നിർദ്ദേശമാണിപ്പോൾ പാർട്ടി നേതൃത്വം നൽകിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യുവാക്കൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അങ്ങനെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനമെങ്കിൽ അതൊരു പോസിറ്റീവായിട്ടുള്ള സംഗതിയാണെന്ന് തന്നെ ഞാൻ പറയും. കാരണം ഒരിക്കലും കോൺഗ്രസിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടാകില്ലെന്ന് ഞാൻ മാത്രമല്ല നിരവധി പേർ കരുതിയിരുന്നു. കേഡർ സംവിധാനമല്ലാത്ത ഒരു സർവ സ്വതന്ത്ര സംഘടനയ്ക്ക് എന്തൊക്കെയാവാമോ ആ രീതിയിലെല്ലാം കോൺഗ്രസ് പാർട്ടി സഞ്ചരിച്ചിട്ടുണ്ട്.
വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടാണെന്ന് പറയുന്നത് പോലെ ഖദർ ഷർട്ടിട്ട കോൺഗ്രസുകാരെല്ലാം നേതാക്കളായ ഒരു അവസ്ഥയായിരുന്നു കോൺഗ്രസ് പാർട്ടിയിലേത്. യുവാക്കളോ വൃദ്ധരോ സ്ത്രീകളോ എന്നൊരു പരിഗണനയുമില്ലാതെ സ്വാധീനമുള്ളവൻ അധികാരത്തിലെന്നൊരു രീതിയായിരുന്നു കോൺഗ്രസ് പാർട്ടിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു രീതിക്ക് മാറ്റം വരികയാണ് എന്ന് കണ്ടാൽ തീർച്ചയായും നമ്മളതിനെ അംഗീകരിക്കണം. ഇപ്പോൾ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച ഫലങ്ങളെ മുഖവിലക്കെടുത്തുകൊണ്ട് യുവജനതയ്ക്ക് പ്രാധാന്യം നൽകി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് കോൺഗ്രസ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പാർട്ടി തലത്തിൽ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംസ്ഥാനത്തെ പല പ്രമുഖ കോൺഗ്രസ് നേതാക്കൾക്കും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ ലഭിക്കില്ലെന്ന സാഹചര്യവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പഴയ മുഖങ്ങളെക്കാൾ കൂടുതൽ പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകി അവരെ പുതിയ തലമുറയായി ഉയർത്തിക്കൊണ്ടുവരികയും അതുവഴി പാർട്ടിയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് സതീശന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു നീക്കം പാർട്ടിക്കുള്ളിൽ നടത്തുന്നത്. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്ക് അനുകൂലമായ ഒന്നായിരുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത് യുവാക്കളാണെന്ന് പറയേണ്ടി വരും. കോൺഗ്രസ് ആയിരുന്നാലും CPM ആയിരുന്നാലും BJP ആയിരുന്നാലും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. പതിവിന് വിപരീതമായി കോൺഗ്രസ് പാർട്ടി കൂടുതൽ യുവാക്കളെ മത്സരിപ്പിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന സവിശേഷത. പ്രതിപക്ഷ നേതാവ് VD Satheesan ഈ പുള്ളിയുടെ മുഖത്ത് ശരീരം ഭാഷയിലുമൊക്കെ പുച്ഛം നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും യുവാക്കളെ രംഗത്തിറക്കി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പുള്ളിയെടുത്ത തീരുമാനം ശരിയായ ഒന്നായിരുന്നു എന്ന് തന്നെ പറയാം. യഥാർത്ഥത്തിൽ യുവാക്കളെ മത്സരിപ്പിക്കുക എന്നുള്ളത് പുള്ളിയെടുത്ത തീരുമാനമായിരുന്നോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. യഥാർത്ഥത്തിൽ അത് KPCCയുടെ നിർദ്ദേശമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. KPCC working പ്രസിഡന്റുമാരായി ചുമതലയേറ്റ Shafi Parambil, PC Vishnunath, AP Anilkumar എന്നിവരുടെ ശ്രമഫലമായാണ് യുവാക്കൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നൽകുന്ന സൂചനകൾ. എന്തായാലും യുവാക്കൾ എടുക്കുന്ന തീരുമാനം തെറ്റാകാൻ വഴിയില്ല എന്ന് പറഞ്ഞ് VD Satheesan അതിനൊപ്പം നിൽക്കുകയായിരുന്നു. പുള്ളി പണ്ടേ അങ്ങനെയാണ്, യുവാക്കൾക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഈ പുള്ളിയുടെ ശീലം. അങ്ങനെ പുള്ളി തോളിൽ കൊണ്ടു നടന്ന് വളർത്തിയെടുത്ത മുതലാണ് ഇന്ന് കോൺഗ്രസിനെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇഴഞ്ഞു നടക്കുന്നത് കണ്ടപ്പോൾ ചന്തം തോന്നി എടുത്ത് തോളിൽ വെച്ചതാണ്. കുറച്ചു വളർന്നു കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായത് അത് കൊടും വിഷമുള്ള ഒരു അണലിക്കുഞ്ഞായിരുന്നു എന്ന്. എന്തായാലും ആ ഒരു ബന്ധം പുള്ളി ഉപേക്ഷിച്ചു. മാത്രമല്ല, മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ നോക്കിയും കണ്ടും മാത്രമേ ഇടപഴകാവൂ എന്ന പാഠവും പുള്ളി പഠിച്ചു. PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും അനിൽകുമാറും യുവാക്കളെ കൂടുതൽ മത്സരരംഗത്തേക്ക് ഇറക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ആ ശ്രമങ്ങൾ വിജയിക്കുകയും ചെയ്തപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ VD സതീശനും അതിൻ്റെ ക്രെഡിറ്റ് പോയി. എന്തായാലും ആ ഒരു തീരുമാനം, അതായത് യുവാക്കളെ തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറക്കാനുള്ള കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനം ഒരു വിജയമായിരുന്നു എന്ന് പറയാതെ വയ്യ. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് മുതിർന്ന അല്ലെങ്കിൽ പ്രായമുള്ള കോൺഗ്രസ് നേതാക്കൾ മത്സരിച്ചപ്പോൾ നേടിയതിനേക്കാൾ ഭൂരിപക്ഷം ഈ പറയുന്ന യുവാക്കളായ സ്ഥാനാർത്ഥികൾ നേടി എന്നുള്ളതായിരുന്നു.
തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കല്ലറ ഡിവിഷനിൽ നിന്നും മത്സരിച്ച സ്ഥാനാർത്ഥി സുധീർ ഷാ പാലോട് നേടിയ ഭൂരിപക്ഷം 5683 വോട്ടുകളാണ്. അതുപോലെ തന്നെ മണമ്പൂർ ഡിവിഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ നബീൽ കല്ലമ്പലം 3785 വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അതിനൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട മറ്റൊരു പേരാണ് JP Annie പ്രസാദിൻ്റേത്. ഒറ്റശേഖരമംഗലം ജില്ലാ ഡിവിഷനിൽ മത്സരിച്ച ആനി പ്രസാദ് 2044 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ പൂവച്ചൽ ഡിവിഷനിൽ നിന്ന് മത്സരിച്ച ഗോപു നെയ്യാർ 2883 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരുന്നു. ഇത്തരത്തിൽ പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയം നടത്തിയപ്പോൾ ആ മേഖലകളിൽ വലിയ വിജയം കോൺഗ്രസിന് സ്വന്തമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മാതൃകയായി കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ് എന്നാണ് വിവരം. അങ്ങനെ വരുമ്പോൾ നിലവിൽ നിയമസഭാ സ്ഥാനാർത്ഥികളായി സാധ്യതാ പട്ടികയിലുള്ള നിരവധി മുതിർന്ന നേതാക്കൾക്ക് സീറ്റ് ലഭിക്കില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. നാടോടുമ്പോൾ നടുവേ ഓടണമെന്ന പഴമൊഴി കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതുവരെയും പ്രാവർത്തികമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. തങ്ങൾ നാടിനൊപ്പം സഞ്ചരിക്കാത്തവരാണ് എന്ന പേരുദോഷം മാറ്റിയെടുക്കാൻ പുത്തൻ ആശയങ്ങളും പുത്തൻ പ്രവർത്തന രീതികളും മുന്നോട്ട് വയ്ക്കണമെന്നുള്ളത് കോൺഗ്രസ് മനസ്സിലാക്കി കഴിഞ്ഞു. ആ ഒരു ചിന്തയുടെ ഭാഗമായാണ് ഈ പറഞ്ഞ യുവാക്കളെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തി മത്സരിപ്പിക്കുക എന്നുള്ളത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പരീക്ഷിച്ചു വിജയിച്ച ആ പദ്ധതി നിയമസഭാ തെരഞ്ഞെടുപ്പിലും നടപ്പിലാക്കുമ്പോൾ സ്ഥാനാർത്ഥികളാകുമെന്ന് പ്രതീക്ഷിക്കുന്ന പലർക്കും നിരാശപ്പെടേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാണ്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നിലവിൽ 4 മുതിർന്ന നേതാക്കൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ലെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ 4 പേരും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ രാഷ്ട്രീയത്തിൽ തുടർന്നു വരുന്നവരുമാണ്. അതിൽ പലരും തങ്ങൾ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലങ്ങളിൽ പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. മുതിർന്ന നേതാക്കളോട് ഇത്തവണ മത്സരിക്കാൻ ശ്രമിക്കേണ്ടതില്ല എന്ന മുന്നറിയിപ്പ് അനൗദ്യോഗികമായി നേതൃത്വത്തിൽ നിന്നും എത്തിക്കഴിഞ്ഞു എന്നാണ് KPCCയുമായി ബന്ധപ്പെട്ട ചില നേതാക്കൾ പറയുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട നിയമസഭാ മണ്ഡലമായ വർക്കലയിൽ ഇത്തവണ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിലുണ്ടായിരുന്ന വ്യക്തിയാണ് മുൻ MLA ആയ വർക്കല കഹാർ. 3 തവണ തുടർച്ചയായി വർക്കല നിയമസഭാ മണ്ഡലത്തിൽ വിജയിച്ച വ്യക്തി കൂടിയാണ് ഈ പറയുന്ന വർക്കല കഹാർ. 2021 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഹാറിന് പകരം വർക്കല മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയത് BRM Shafeer ആയിരുന്നു. എന്നാൽ വലിയ ഭൂരിപക്ഷത്തിൽ ഷഫീർ സിറ്റിംഗ് MLA ആയ V ജോയിയോട് പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇത്തവണ തനിക്ക് വീണ്ടും മത്സരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലായിരുന്നു വർക്കല കഹാർ. മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മണ്ഡലത്തിൽ സജീവമാവുകയും ചെയ്തിരുന്നു. നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് വർക്കല കഹാറിന് ഇത്തവണ മത്സരിക്കാൻ കോൺഗ്രസ് സീറ്റ് നൽകില്ല എന്നാണ്. അതുപോലെ തന്നെ തുടർച്ചയായി 3 തവണ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് MLA ആയി ഇരുന്നിട്ടുള്ള വ്യക്തിയാണ് MA വാഹിദ്. ആദ്യ തവണ, അതായത് 2001 കഴക്കൂട്ടം മണ്ഡലത്തിൽ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് സ്വതന്ത്രനായി അദ്ദേഹം മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. തുടർന്ന് വീണ്ടും കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിന് അംഗത്വം നൽകുകയും അതിനുശേഷം 2 തവണ കൂടി തുടർച്ചയായി MA വാഹിദ് കഴക്കൂട്ടം മണ്ഡലത്തിൽ വിജയിക്കുകയും ചെയ്തു. എന്നാൽ 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുള്ളിക്കാരൻ BJP സ്ഥാനാർത്ഥിക്കും പിറകിൽ മൂന്നാം സ്ഥാനത്തേക്ക് വീണു. അതോടുകൂടി അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് താൽക്കാലിക വിരാമമായി. 2021-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ കോൺഗ്രസ് പരിഗണിച്ചില്ല. എന്നാൽ 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുള്ളിക്കാരനെ പരിഗണിക്കുമെന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. അതിൻ പ്രകാരം MA വാഹിദ് മണ്ഡലത്തിൽ സജീവമാവുകയും കുടുംബയോഗങ്ങൾ പോലെയുള്ള പാർട്ടി പരിപാടികളിൽ സംബന്ധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് MA വാഹിദിന് കഴക്കൂട്ടത്തെന്നല്ല, ഒരു മണ്ഡലത്തിലും സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ല. തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസ് സീറ്റ് കൊടുക്കില്ല എന്നുറപ്പായ മറ്റൊരു വ്യക്തിയാണ് മുൻ DCC president കൂടിയായ പാലോട് രവി. നേരത്തെ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു ഫോൺ സംഭാഷണം പുറത്തുവന്നതിനെ തുടർന്ന് DCC president സ്ഥാനം നഷ്ടപ്പെട്ട പാലോട് രവി പരസ്യ രാഷ്ട്രീയ രംഗത്ത് നിന്നും മാറ്റി നിർത്തപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തവണ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന മോഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാലോട് രവി മത്സരിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിലെ കോൺഗ്രസ് പ്രവർത്തകർക്കും നേതാക്കൾക്കും അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിനോട് അനിഷ്ടം പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും നിലവിൽ പുറത്തുവരുന്ന സൂചനകളിൽ അനുസരിച്ച് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലോട് രവിക്ക് കോൺഗ്രസ് സീറ്റ് നൽകില്ലെന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. ഇതേ കാറ്റഗറിയിൽപ്പെട്ട മറ്റൊരു നേതാവാണ് N ശക്തൻ. തിരുവനന്തപുരം ജില്ലയിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു പേരാണ് ശക്തന്റേത്. പാലോട് രവി ഫോൺ വിവാദത്തിൽ കുടുങ്ങിയതിനെ തുടർന്ന് ജില്ലാ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചപ്പോൾ പകരം ചുമതലയേറ്റ വ്യക്തിയാണ് ശക്തൻ. എന്നാൽ നിയമസഭയിലേക്ക് മത്സരിക്കണമെന്ന മോഹമുള്ളതുകൊണ്ട് തന്നെ DCC president സ്ഥാനം പുള്ളിക്കാരൻ ഒഴിയുകയായിരുന്നു. എന്നാൽ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് ശക്തന് നിയമസഭയിൽ മത്സരിക്കാൻ കോൺഗ്രസ് സീറ്റ് നൽകില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ജില്ലയിലെ മുതിർന്ന നേതാക്കളെ ആരെയും നിയമസഭയിലേക്ക് മത്സരിക്കാൻ പരിഗണിക്കേണ്ട എന്ന കർശന നിർദ്ദേശമാണ് VD Satheesan DCCകൾക്ക് നൽകിയിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യുവാക്കളുടെ മൃഗീയ ഭൂരിപക്ഷം കോൺഗ്രസ് പാർട്ടിക്ക് അനുകൂലമായിരുന്നു എന്നും തെരഞ്ഞെടുപ്പിൽ രൂപപ്പെട്ട ആ ഒരു പുതുമയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും പഴയ മുഖങ്ങളെ സ്ഥാനാർത്ഥികളാക്കി നിർത്താൻ കഴിയില്ലെന്നുമാണ് സതീശന്റെ വാദം. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ ഈ ഒരു തീരുമാനമാണ് കോൺഗ്രസിൽ നടപ്പിലാകുന്നതെങ്കിൽ പൊട്ടിത്തെറികളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ കടന്നുവരവുകളും ആവശ്യത്തിലേറെ പാർട്ടിയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.